ഇതിനു മുമ്പിലുള്ള കുറച്ച് വീഡിയോകളിൽ നമ്മൾ 4 7 ഉപയോഗിച്ച് 100 ഉണ്ടാക്കുന്നത് എങ്ങനെ, 8 8 ഉപയോഗിച്ച് 1000 ഉണ്ടാക്കുന്നത് എങ്ങനെ, 6 9 ഉപയോഗിച്ച് 100 ഉണ്ടാക്കുന്നത് എങ്ങനെ, ഇതിന്റെ ട്രിക്കുകളാണ് പഠിച്ചത്. ഇന്ന് നമുക്ക് 5 2 ഉപയോഗിച്ച് 10 ഉണ്ടാക്കുന്നത് എങ്ങനെ? അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത് 2 + 2 + 2 + 2 + 2 10. എന്നാൽ ഇങ്ങനെയല്ല, നമുക്കത് മറ്റൊരു രീതിയിൽ ഇങ്ങനെ നോക്കാം. 22/2 അല്ലേ, മൈനസ് 2/2 എത്ര കിട്ടും? 22നെ രണ്ടുമായിട്ട് വെട്ടുമ്പോൾ 11, മൈനസ് ചിഹ്നം ഇട്ടു, രണ്ടിനെ രണ്ടുമായിട്ട് വെട്ടുമ്പോൾ 1. എങ്ങനെയുണ്ട് ഈ ട്രിക്ക്? ഇനി നിങ്ങൾ 5 2 ഉപയോഗിച്ച് എങ്ങനെയാണ് 11 ഉണ്ടാക്കുന്നത്? വേഗമാകട്ടെ, നിങ്ങളുടെ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യും.